നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ആരെങ്കിലും രാത്രിയിൽ ഇങ്ങനെ അവൻ മുമ്പ് തന്നെ അവൻ ഉണരുകയാണ് ഒരുപക്ഷേ പെട്ടെന്ന് അവൻ ചിലപ്പോൾ ഉണ്ടാവില്ല ഒരു ഉണർച്ച അവന് കിട്ടി നേരം ഇനിയും ചിലപ്പോൾ പ്രഭാതത്തിന് ഉണ്ടാകാം ഏതോ ആകട്ടെ അങ്ങനെ പെട്ടെന്നൊന്നും ഉണർന്നു ഇനി ആ ഉണർച്ചയിൽ അവൻ ഉടൻ തന്നെ പറയുന്നു ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു له الملك وله الحمد وهو على كل شيء قدير الحمد لله وسبحان الله ولا إله إلا الله والله أكبر، ولا حول ولا قوة إلا بالله ذكر من أدو اللهم اغفر لي നീ എനിക്ക് രണേ ഇനി അതല്ലെങ്കിൽ ഇനി അതൊന്നുമല്ല അവന് ദുന്യാവിന്റെ എന്തോ കാര്യങ്ങൾ ചോദിക്കാനുണ്ടവൻ ചോദിക്കുകയാണ് ചെയ്യുകയാണ് അല്ലെങ്കിൽ അഹ്റത്തിന്റെ കാര്യം അവൻ ദ്വാ ചെയ്യുകയാണ് എന്തെന്ത് പ്രശ്നമാകട്ടെ അവൻ ദ്വാ ചെയ്യുകയാണ് ആ സമയത്ത് നിബിധങ്ങൾ പറയുന്നു കിട്ടും ആ ദുആക്ക് ഉത്തരം കിട്ടും തീർന്നില്ല ഇനി അവൻ അവൻ എഴുന്നേറ്റ് നിസ്കരിക്കാനാണ് അവൻ തയ്യാറാകുന്നതെങ്കിലോ അവനതാ അവൻ നിസ്കരിക്കുകയും കൂടി ചെയ്താലോ അവന്റെ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു